ഇനിയും ഒരുപാട് തെളിവുകൾ പുറത്തു വരും. ആ തെളിവുകളൊക്കെ വരുമ്പോ നിങ്ങളുടെ നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷനും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് ഒളിവിലിരിക്കേണ്ടി വരും.
ശരി, ഓക്കെ.
യഥാർത്ഥത്തിൽ ചെയ്ത മനുഷ്യരുടെ വോട്ടിനേക്കാൾ കൂടുതൽ അവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ജിന്റോ ജോൺ, ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഒരു ചോദ്യത്തിനും ഉത്തരം പറയേണ്ട, അതൊരു സൗകര്യമാണ്. പക്ഷേ നോക്കൂ, ഇവിടെ 71.6% വനിതകൾ വോട്ട് ചെയ്തിരിക്കുന്നു. BIHAR ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വനിതകളുടെ ടേൺ ഔട്ടാണ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച കോൺഗ്രസ് തോറ്റ 77 തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പിൽ വനിതകളും പുരുഷന്മാരും തമ്മിലുള്ള അന്തരം 23.17% എന്ന് പറഞ്ഞാൽ അത്രയും കുറവാണ് വനിതാ വോട്ടിംഗ്. BIHAR പോലെ, BIHAR എന്ന് പറയുന്നത് എല്ലാ കാലത്തും പിന്നാക്കമായി നിന്നിരുന്ന സംസ്ഥാനമാണ്. ബിമാരു സ്റ്റേറ്റുകളുടെ ബി എന്ന് പറയുന്നത് BIHAR അല്ലേ? 17 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്ന സംസ്ഥാനമാണ്. ആ സംസ്ഥാനം പരമ്പരാഗതമായി തന്നെ അങ്ങേയറ്റം പിന്നാക്കാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. നേരത്തെ അനൂപ് ദാസിന്റെ യാത്രയെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. നിതീഷ് കുമാർ 2005 അധികാരത്തിലെത്തിയപ്പോഴാണ് അവിടെ 2,70,000 പാരാ ടീച്ചർമാരെ പെട്ടെന്ന് റിക്രൂട്ട് ചെയ്യുന്നത്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്രയും അലമ്പായ അവസ്ഥയിലാണ്. ഇന്നും ഒരുപാട് മെച്ചപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ കുറെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. വനിതകൾക്ക്, പെൺകുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുന്നു, അങ്ങനെ അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുന്നു. വനിതകൾക്ക് സർക്കാർ ജോലിയിൽ സംവരണം ഏർപ്പെടുത്തുന്നു. ടീച്ചിങ് ഫീൽഡിൽ 50% സംവരണം ഏർപ്പെടുത്തുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന 10,000 രൂപ ഒരു വനിതയുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ BIHAR ഇലെ വനിതയ്ക്ക് അത് വലിയ വലിയ കാര്യമാണ്. 1.25 കോടി ജനങ്ങൾ ആ പദ്ധതിയിൽ എൻറോൾ ചെയ്ത് 10,000 രൂപ വാങ്ങിച്ച് ഒരു സംരംഭം തുടങ്ങാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണ്. ഇതൊക്കെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. വെൽഫെയർ പോളിസീസ് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുമെന്നതിന്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ് BIHAR. ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ണടച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾ തോപ്പിച്ചതാണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇപ്പോ ഒരു ഉത്തരം കിട്ടുമോ നമുക്ക്?
ഇല്ല അഭിലാഷിന്റെ ചോദ്യത്തിൽ ഒരു പകുതി ശരിയുണ്ട്, കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് അങ്ങനെ തന്നെ പറയുന്നത്. പകുതി ശരിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ അവിടെ പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയും ഒവൈസിയുടെ പാർട്ടിയും ഒക്കെ കൃത്യമായിട്ട് മത്സരിച്ച് അവിടുത്തെ സർക്കാർ വിരുദ്ധ വോട്ടുകളെ വിഭജിക്കുന്നതിൽ കൃത്യമായിട്ടൊരു പണിയെടുത്തിട്ടുണ്ട്. അതുകൂടാതെ താങ്കൾ ശരിയായി സൂചിപ്പിച്ചതുപോലെ ഏകദേശം 1 കോടി 21 ലക്ഷം സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ കൊടുക്കുന്ന പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് സ്ത്രീകൾ അതിൽ ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും രാഷ്ട്രീയ സാക്ഷരത കുറഞ്ഞ ആളുകളുള്ള സംസ്ഥാനമാണ് BJP എന്ന് പലവട്ടം പലരും പറഞ്ഞിട്ടുള്ളതാണ്, പല നിരീക്ഷകരും നിരീക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അവരെ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക, അവരെ ആരെയും മോശക്കാരായി പറയുന്നതല്ല. ആ രാജ്യത്ത്, ആ സംസ്ഥാനത്തെ മനുഷ്യരുടെ ഗതികേട് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ താങ്കൾ തന്നെ കുറെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞല്ലോ, സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ. ഈ പ്രഖ്യാപനമൊക്കെ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തലേന്നാണ് BJP പ്രഖ്യാപിക്കുന്നത്, ഈ NDA സഖ്യം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ എന്ത് തീരുമാനമെടുക്കുമെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് BJPക്കും NDAക്കുമാണ്. അപ്പോൾ 10-ാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കുകയോ 9-ാം തീയതി ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുകയോ സ്വാഭാവികമായിട്ടും അതൊക്കെ ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ജാതി രാഷ്ട്രീയം അതൊക്കെ അവിടെ എഫക്റ്റഡ് ആയിട്ടുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷേ രണ്ട് തരത്തിലുള്ള വോട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. ഒന്ന്, യഥാർത്ഥ മനുഷ്യർ ക്യൂ നിന്ന് വോട്ട് ചെയ്തത്. അങ്ങനെ ക്യൂ നിന്ന് വോട്ട് ചെയ്ത മനുഷ്യരിൽ ഇത്തരം പ്രഖ്യാപനങ്ങൾ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടാകാം, ഒരു സംശയവുമില്ല. സ്വാധീനിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയം, അതുകൊണ്ടാണല്ലോ അവരതൊക്കെ പ്രഖ്യാപിക്കുന്നത്. പക്ഷെ രണ്ടാമത്തെ കാര്യം, SIR-ലൂടെ വെട്ടിമാറ്റപ്പെട്ട മനുഷ്യർ, ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, കുടിയേറ്റ തൊഴിലാളികൾ, അങ്ങനെ പാവപ്പെട്ട മനുഷ്യർ, അവർ
മാറ്റപ്പെട്ടു എന്നുള്ളത് കൃത്യമായിട്ട് അത് ഇലക്ഷനെ ബാധിച്ചിട്ടുണ്ട്. അതിലും പ്രധാനപ്പെട്ടത് നേരിട്ട് വന്ന് ക്യൂ നിന്ന് വോട്ട് ചെയ്ത മനുഷ്യർ മാത്രമല്ല, അല്ലാതെയും വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ള കൃത്യമായ ഒരു സംശയമുണ്ട്. എന്തുകൊണ്ടാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഒക്ടോബർ 6-ാം തീയതി ഈ 6-ാം തീയതിയിലെ ഫൈനൽ വോട്ടർ പട്ടിക പ്രകാരം 7 കോടി 42 ലക്ഷം വോട്ടർമാരുണ്ടായിരിക്കുക. ഈ വോട്ടെണ്ണിക്കഴിയുമ്പോൾ 7 കോടി 45 ലക്ഷം വോട്ടർമാരായിട്ട് വോട്ട് ചെയ്തവരുടെ എണ്ണം വർദ്ധിക്കുന്നു. അപ്പോൾ പോലും 3 ലക്ഷം വോട്ടർമാരുടെ എണ്ണം കൂടുതലുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളത് 66% പോളിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ. എങ്കിൽ 4 കോടി ആളുകളുടെ പോളിംഗേ നടന്നിട്ടുള്ളൂ. ബാക്കി 3 കോടിയോളം മനുഷ്യർ ആരാണ് വോട്ട് ചെയ്തത്? അവരെങ്ങനെയാണ് വോട്ട് ചെയ്തത്? പല സ്ഥലത്തെയും CCTV web telecasting ഇല്ലാതാക്കപ്പെട്ടു. അപ്പൊ ഇത് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ വോട്ട് ചെയ്ത മനുഷ്യരെ സ്വാധീനിക്കാൻ വേണ്ടി ജാതി ഉപയോഗിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പോളിസികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സ്വാധീനിക്കാൻ പല വഴികൾ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, അവിടെ ജാതിയും മതവും വർഗീയത ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ട്, അതൊന്നും സംശയമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ചെയ്ത മനുഷ്യരുടെ വോട്ടിനേക്കാൾ കൂടുതൽ അവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം, ആ ഒരൊറ്റ ചോദ്യത്തെ അഡ്രസ് ചെയ്യണമല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിച്ചതാണെങ്കിൽ എങ്കിൽ അങ്ങനെ പറയണം, അല്ലെങ്കിൽ പറയണം അവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള നമ്മുടെ സാമാന്യ സംശയത്തെ പിന്തുണയ്ക്കുന്നതാണ് ഈ രേഖകളൊക്കെ. ഇനി ഒരു കാര്യം കൂടി, ഏറ്റവും അവസാനം ഇവരെങ്ങനെ സമ്മതിച്ചു തരുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ കള്ളവോട്ടാണ്, വല്ലവന്റെ വീട്ടഡ്രസ്സിൽ കള്ളവോട്ടാണ് ചേർത്തതെന്നും ആ വോട്ട് ചെയ്തതെന്നും നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരുള്ള RSSകാരൻ വന്ന് വോട്ട് ചേർത്തല്ലോ, മലപ്പുറത്തെ BJPക്കാരൻ വന്ന് വോട്ട് ചേർത്തല്ലോ, വോട്ട് ചെയ്തു. കാശ്മീരിൽ നിന്ന് വരെ വോട്ട് കൊണ്ടുവരാൻ പറ്റും, കൊണ്ടുവന്ന് ചേർക്കും, വോട്ട് ചെയ്യിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചത് ഇതേ ഗോപാലകൃഷ്ണൻ തന്നെയല്ലേ? അപ്പൊ ഇതൊക്കെ ഇവർ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്, അതൊന്നും സമ്മതിച്ചിട്ടില്ല. അപ്പൊ അത്തരം മുൻ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് കൃത്യമായിട്ട് BIHAR ഇലെ വോട്ടർ പട്ടിക ക്രമക്കേട്, വോട്ടർ പട്ടിക ക്രമക്കേട് മാത്രമല്ല വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട്, SIR പദ്ധതിയിലൂടെ 65 ലക്ഷം മനുഷ്യരെ ഒഴിവാക്കുന്നു, പിന്നീട് 20 ലക്ഷം പേരെ കൂട്ടിച്ചേർക്കുന്നു. ആരെയാണ് കൂട്ടിച്ചേർത്തത് അതുപോലും പറയുന്നില്ല. ഇനി ഗോപാലകൃഷ്ണന്റെ ആരോപണമുണ്ട് കോടതിയിൽ പോയിക്കൂടെ എന്ന്. കോടതിയുടെ മുമ്പിൽ, സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇരിക്കുക SIR-ഉമായി ബന്ധപ്പെട്ട കേസ്. അവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, മരണപ്പെട്ടവരെന്ന് പറഞ്ഞ് കള്ള സത്യവാങ്മൂലത്തിൽ ഒഴിവാക്കപ്പെട്ടു എന്ന് കോടതി വരാതെ കയറി പറയുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി അഭിലാഷോട് ഒരു ചോദ്യം കൂടി എനിക്ക് തിരിച്ച് നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴൊക്കെ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും ഇതുപോലെ കോൺഗ്രസ് പരാജയപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം കുത്തിയിരുന്ന് കിലോ കണക്കിന് പേപ്പർ പഠിച്ച് അതിനുശേഷം ഒരുപാട് പണിയെടുത്ത് രാവും പകലും പണിയെടുത്ത് വോട്ട് ചോരിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ട് നാളിതുവരെ റീസണബിൾ ആയിട്ടുള്ള സാമാന്യ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മറുപടി പറയാൻ ഇന്ത്യയിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇലക്ഷൻ കമ്മീഷന് സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ആരോപണങ്ങൾ ശരിയാണ് എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം ഗോപാലകൃഷ്ണ, ഞങ്ങൾ തോറ്റതിന്റെ പേരിൽ കരയുന്നില്ല. ഈ രാജ്യത്ത് ഒരുപാട് വട്ടം പരാജയപ്പെട്ട പാർട്ടിയാ കോൺഗ്രസ്, ഒരുപാട് വട്ടം യുദ്ധം ചെയ്ത പാർട്ടിയാ. നിങ്ങൾ ഒളിവിൽ ഇരുന്ന് ബ്രിട്ടീഷുകാർക്ക് ഒളിസേവ ചെയ്തപ്പോഴും ഞങ്ങൾ പോരാടി മരിച്ചവരുടെ പാർട്ടിയാ. അതുകൊണ്ട് തോൽവിയിലെ കാര്യത്തിൽ ഞങ്ങൾ പേടിപ്പിക്കുന്നില്ല. പിന്നെ സത്യമേവ ജയതേ എന്ന് നിരന്തരം പറയുന്ന ഒരു രാജ്യത്ത് രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് നിന്ന് സത്യം പറഞ്ഞാലും ആ സത്യത്തിന്റെ പുറകിൽ അണിനിരക്കുന്ന അവസാന കോൺഗ്രസ്സുകാരൻ ജീവിച്ചിരിക്കുന്നവരെ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും.
ശരി ശരി
രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു എന്നുള്ളത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങൾ വീണ്ടും സാധൂകരിക്കപ്പെടുക, നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ ഇവിടുത്തെ സകല എക്സിറ്റ് പോളുകളെയും അതിലംഘിച്ചുകൊണ്ടുള്ള റിസൾട്ട് വരുമ്പോ നിങ്ങൾക്ക് പോലും ഒരു ന്യായീകരണം പറയാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഈ റിസൾട്ട് വരുന്നത് കൃത്യമായി രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. Bihar ഇലും സമാനമായ സാഹചര്യമാണ് വരാൻ പോകുന്നത്.
ശരി
ഹരിയാനയിൽ സംഭവിച്ചതുപോലെ, മഹാരാഷ്ട്രയിൽ സംഭവിച്ചതുപോലെ Bihar ഇലും സംഭവിക്കുമെന്ന്. അത് വാരാണസിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് തെളിവുകൾ പുറത്തു വരും. ആ തെളിവുകളൊക്കെ വരുമ്പോ നിങ്ങളുടെ നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷനും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് ഒളിവിലിരിക്കേണ്ടി വരും, ഉത്തരം പറയാതെ.
ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ.